അവ ഒരു കള്ളനല്ലേ?
ബഹുമാനം കൊണ്ടാ. സത്യത്തിൽ അദ്ദേഹത്തെ സാറേ എന്നല്ല വിളിക്കണ്ടേ, ദൈവം എന്ന് വിളിക്കണം. കൺകണ്ട ദൈവം എന്ന്. അറിയോ?
ഷെടാ, ഇങ്ങനെ ഒരുത്തനെ കുറിച്ച് ഞാനിതുവരെ കേട്ടിട്ടില്ലല്ലോ.
എങ്ങനെ കേൾക്കാനാ? സാറിന്റെ വർക്ക് മൊത്തം കേരളത്തിന് വെളിയിലാണ്.
ആ.
അത് നല്ല കിടിലം വർക്കുകളായിരിക്കും.
ഓ.
ഈ സമ്പാദിക്കണ മുഴുവൻ പുള്ളി ഒറ്റയ്ക്ക് കൊണ്ട് തിന്നൊന്നുമില്ല കേട്ടോ.
പിന്നെ?
പാവപ്പെട്ട കള്ളന്മാർക്ക് ദാനം ചെയ്യല്ലേ.
ആണോ?
ആ, നല്ല പ്രായത്തിൽ പോലീസിന്റെ ഇടി കൊണ്ട് ഇരുന്ന് പോയതാ എൻ്റെ ആശാൻ അരഞ്ഞാണം ബേബി.
ഹാ, ആഹാ, അരഞ്ഞാണത്തിന്റെ ശിഷ്യനാ നീ?
ആണോന്നാ?
അവനെ ഞാൻ നന്നായി ചാമ്പിട്ടുള്ളതാ.
വെറും ശിഷ്യനല്ല, 4 കൊല്ലം ആശാന്റെ ശിഷ്യനായിട്ടിരുന്നേ.
ഉം.
ഈ കുഞ്ഞു പിള്ളേർ അരഞ്ഞാണം പൊട്ടിക്കാൻ എന്നെ പഠിപ്പിച്ചത് ആശാനാ.
ഉം.
അവസാനം ആശാൻ വീണുപോയപ്പോ ആശാന്റെ വീട്ടിൽ ഒന്നുക്കൊന്നിന് മെച്ചപ്പെട്ട 2 പെൺപിള്ളേരാ ഒരുപോലെ വളർന്നുകൊണ്ടിരുന്നേ. ഇവരെ രണ്ടിനെ അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടതാരാ?
ഉം.
ദിനേശൻ സാറാന്ന്.
ആ.
അതും പോരാഞ്ഞിട്ട് എൻ്റെ ആശാൻ മരിക്കണത് വരെ മാസാമാസം 750 രൂപ വെച്ച് പെൻഷനും കൊടുത്തിട്ടുണ്ടായിരുന്നാക്ക്.
ഉം. ആ.
ദിനേശൻ സാറിന്റെ സഹായം പറ്റാത്ത ഒരൊറ്റ എക്സ് കള്ളനും കാണില്ല ചേട്ടാ.
ഉം.
പടായി കഴിഞ്ഞാൽ ദിനേശൻ സാറിന്റെ പേരിൽ കേരളത്തിലൊരു അമ്പലം വരും, അത് ഉറപ്പാ. നോക്കിക്കോ.
കാണാൻ ചുള്ളനാ.
അങ്ങനെ പറഞ്ഞ നോ ഐഡിയ. ആമശേഷി ഒഴിച്ച് ഞങ്ങളാരും ഇതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
ഉം.
നാടേതാന്നോ വീട് ഏതാന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല.
ഇത്രയും തങ്കപ്പെട്ട.